Hello guys, so Bigg Boss season 7 വന്നിരിക്കുവാണ് Malayalam ത്തിൽ. ഈ ചാനലിൽ പണ്ട് തൊട്ട് വരുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ കട്ട ബിഗ് ബോസ് ഹേറ്റേഴ്സാണ്. ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഹേറ്റ് ചെയ്യുന്നതല്ല, നമ്മൾ ആക്ച്വൽ ഫാക്റ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആണെന്നും Bigg Boss anti social program ആണെന്നും പറയുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഞാനും എൻ്റെ പഴയ പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ഓൾഡ് പ്രേക്ഷകരും. ഇപ്പോൾ ഉള്ളവരെ എനിക്കറിയത്തില്ല. സോ നിങ്ങൾ ഹേറ്റേഴ്സ് ആണോ സപ്പോർട്ടേഴ്സ് ആണോ താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഞാൻ ഹേറ്റർ ആയിരുന്നു ഇന്നലെ വരെ. ഓക്കെ, ഇന്നലെ തൊട്ട് സപ്പോർട്ടറല്ല, but I watch it to gather knowledge, nothing else, just to gather knowledge. Okay, so program നമ്മൾ ഇന്ന് കണ്ടു. ഓക്കെ, അതായത് ഇതിനെ ഹേറ്റ് ചെയ്യുകയും സ്ക്രിപ്റ്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നത് കൂടാതെ പണ്ട് കാണുമായിരുന്നു, പക്ഷെ എന്നാലും അത്ര ഫ്രീക്വൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടൊന്നും കാണാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു, ഓക്കെ, നമ്മൾ ഇതിനെ ഇത്ര നാൾ ഹേറ്റ് ചെയ്ത ഒരാളല്ലേ, എന്നാൽ പിന്നെ സീസൺ 7 കണ്ടേക്കാം, കാരണം രേണു സുധി ഉണ്ടല്ലോ, അക്ക ഉള്ളപ്പോഴത്തേക്കും അക്കാനെന്ന് കണ്ടേക്കാമെന്ന് ഓർത്തു. പിന്നെ ഇതിൻ്റെ പ്രോമോ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്നൊരു ഫേസ് സ്ട്രക്കായി മനസ്സിൽ. നമ്മുടെ കിം കർദാഷ്യൻ ഫാമിലിയില്ലേ, നമ്മുടെ കർദാഷ്യൻ, കിം കർദാഷ്യൻ, നമ്മുടെ മുഖത്തൊക്കെ ബൊട്ടോക്സും പ്ലാസ്റ്റിക്കൊക്കെ അടിച്ചേക്കുന്ന ഒരു പുള്ളിക്കാരത്തി. അപ്പം കിം കർദാഷ്യൻ്റെ ഫേസ് ഈ പ്രോമോയിൽ നിന്ന് മിന്നി പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ, കിം കർദാഷ്യനൊക്കെ മലയാളിയായിരുന്നു എന്ന്. നോക്കിയപ്പോഴത്തേക്കും പുതിയൊരു ചേച്ചിയാണ്, ഗിസേൽ എന്നാണ് പേര്. അപ്പോൾ long lost sister of the Kardashian family is from Kerala. Okay, so proud of that. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഈ പുതിയ പുള്ളിക്കാരത്തി വന്നു. അപ്പം ഫോറിനർ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ബോൺ ഫോറിൻ ഗേൾ ആയിരിക്കാം മേ ബി. അതാണോ ഞാൻ കൂടുതൽ ഡിഗ് ചെയ്യാനൊന്നും പോയില്ല, നേരെ വീഡിയോ ഉണ്ടാക്കാൻ വന്നു അറിഞ്ഞപ്പോൾ തന്നെ. സോ നമ്മളത് നോക്കിയപ്പോഴത്തേക്കും okay, new person, new character, script ആണല്ലോ, സ്ക്രിപ്റ്റിൽ പുതിയൊരു ക്യാരക്ടർ വന്നപ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി ഒന്ന് ഈ എഴുത്തൊന്നും അറിയണമല്ലോ, സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്തേക്കുന്ന ക്വാളിറ്റി അറിയണമല്ലോ. So just start watching it just for learning, nothing else, just for learning. So പഠിക്കാൻ വേണ്ടി നമ്മളെ സാധനം കണ്ടു. ബിഗ് ബോസിനെ പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ബിഗ് ബോസിൻ്റെ പ്രോമോ കണ്ടു, എപ്പിസോഡ് 1 കണ്ടു. കണ്ടപ്പോഴത്തേക്കും ജെനുവൻലി നല്ല സ്ക്രിപ്റ്റായിരുന്നു, സ്ക്രിപ്റ്റ് കൊള്ളാമല്ലോ. നമ്മളത് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി, ജസ്റ്റ് ടു ഒബ്സർവ് it. അപ്പം നമ്മളത് കണ്ടു. കണ്ടപ്പോഴത്തേക്കും കുഴപ്പമില്ല, സ്ക്രിപ്റ്റ് കൊള്ളാം, നല്ല സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റാണല്ലോ സാധനം, സ്ക്രിപ്റ്റ് കുഴപ്പമില്ല. കുറച്ച് നേരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തോന്നി ഓക്കെ കുറച്ചുകൂടി കണ്ടേക്കാം, കുറച്ച് ഏറെ മിനിറ്റ്സോളം കണ്ടു. കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, ബിഗ് ബോസിൻ്റെ ടച്ച് കാര്യങ്ങളൊക്കെ മാറിയിട്ടില്ല, പഴയ പോലെ തന്നെ, പഴയ കൂതറ പരിപാടി തന്നെ മനസ്സിലായി. അപ്പോഴത്തേക്കും പിന്നെ അറിയാമല്ലോ, ക്രിഞ്ചായിട്ടുള്ള കുറച്ച് കാര്യം വരും. ഈ ബിഗ് ബോസ് വീട്ടിലെ ഫൈറ്റ് അത് ഭയങ്കര ക്രിഞ്ചായി, എനിക്കിഷ്ടമില്ല കാണുമ്പോഴത്തേക്കും. ഇങ്ങനെ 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 കയറി വരും, ഇങ്ങനെ എന്നാണ്ടൊക്കെ പോലെ. അറപ്പ് അത് കാണുന്ന എനിക്ക്. ചുമ്മാ കൂതറ മറ്റേ ഒരു കൂലിത്തല്ലൊക്കെ പോലത്തെ അതൊക്കെ ഇതിൽ അന്തസ്സുണ്ട്. ഇത് ചുമ്മാ അലമ്പ് പിടിച്ച തല്ല് ഇതിനകത്ത് നടക്കുന്നത്. അപ്പോൾ കണ്ട് ക്രിഞ്ചടിച്ച്, കുറേ ക്രിഞ്ചടിച്ച് കണ്ട് അപ്പം അത് സ്കിപ്പാക്കി വിട്ടു, ഈ ക്രിഞ്ച് തന്നെയൊക്കെ സ്കിപ്പാക്കി വിട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് ശരിക്കും ഒന്ന് കണ്ടപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ വിട്ടുപോയ, പഴയ വീഡിയോയിലൊക്കെ പറയേണ്ട ഒരു കാര്യമായിരുന്നു, പക്ഷേ പറയാൻ വിട്ടുപോയ കാര്യമാണ്.
നമ്മുടെ Society, നമ്മുടെ ഈ Kerala Society ഇത്ര റോങ് ആയി മാറിയതിൻ്റെ പിന്നിലുള്ള ഒരു വലിയൊരു ഘടകം അത് ഞാൻ പറയാം. ഓക്കെ, സോ Influencers എന്ന് പറയുന്നൊരു വാക്കാണ് ഇത് ഞാൻ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് Kerala ത്തിലെ യൂത്തിനെ ഇന്ന് ഇത്രയോ അധികം, അതായത് ഫാഷൻ ആയിക്കോട്ടെ, ഉപയോഗിക്കുന്ന വേർഡ്സ് ആയിക്കോട്ടെ, ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, എല്ലാത്തിലും Kerala ത്തിലെ യൂത്തിനെ ഇന്ന് ഇൻഫ്ലുവൻസ് ചെയ്തേക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ഗുണവും നമുക്ക് വലിയ അവാർഡൊന്നും കിട്ടിയിട്ടില്ല. Kerala ത്തിൽ പിള്ളേർ അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, ഡ്രഗ്സ് അടിച്ച് പൊട്ടി വിരിഞ്ഞ് കിടക്കുന്നു, വെള്ളമടിച്ച് വാൾ വയ്ക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് Kerala ത്തിന് കിട്ടിയ അഭിമാനം കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ. Kerala ത്തിന് എവിടുന്ന് അവാർഡും ഒന്നും കിട്ടിയിട്ടില്ല. Kerala ത്തിൽ നിന്ന് വലിയ യങ്സ്റ്റേഴ്സ്, ഭയങ്കര പ്രൊഫഷണൽ യങ്സ്റ്റേഴ്സ് വളർന്നു വരുന്നുമില്ല. ഉണ്ടായിരുന്നു, അത് വളരെ വേഗത്തിൽ ഡിക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ നോക്കിയപ്പോഴത്തേക്കും എൻഡ് ഓഫ് the day ഡ്രഗ്സിൻ്റെ promotion ആയിക്കോട്ടെ, അതേസമയം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു വൈലായിട്ടുള്ള ലാംഗ്വേജ്, വൾഗറായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പേരൻസിൻ്റെ ആ ഒരു എന്താണ് കെയർലെസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, പുതുതായിട്ട് വരുന്ന മക്കളെ നോക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുക, അതിൻ്റെ എന്താണ് ഫലങ്ങൾ മക്കളിൽ കാണുകയും ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ പുതിയതായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നോക്കുമ്പോഴത്തേക്കും സംഹാവും ഇതെല്ലാം കണക്ട് ചെയ്തേക്കുന്നത് ആരായിട്ടാണ്? ഇൻഫ്ലുവൻസേഴ്സായിട്ടാണ്. അപ്പോൾ എൻഡ് ഓഫ് the day അങ്ങനത്തെ കുറേ എണ്ണത്തെ പിടിച്ച് ഒരു വീട്ടിൽ കൊണ്ടിട്ടിട്ട് അത് 24/7 കാണിക്കുമ്പോഴത്തേക്കും ഈ Kerala പിന്നെ എങ്ങോട്ട് ഉയരാനാണ്? ഈ നാട് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ കൂതറകളെ പിടിച്ചിട്ട് വീട്ടിൽ കൊണ്ടിടും, കുറേ കൂതറ ആൾക്കാരെ. എന്നിട്ട് അതിങ്ങനെ നാട്ടുകാരെ കാണിക്കും ഫുൾ ടൈം. നമ്മളത് കണ്ടു കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ജെനുവൻലി സ്ക്രിപ്റ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഞാൻ തന്നെ കണ്ടിരുന്നു പോയില്ലേ, ഹേറ്ററായിട്ടുള്ള ഞാൻ വരെ ഈ സീസൺ 7 കണ്ടിരുന്നു പോയി. അപ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്ക്രിപ്റ്റുണ്ട്, അപ്പോൾ ഡ്രാമയുണ്ട്, അതുപോലെ തന്നെ അവർക്ക് I candies use ചെയ്യാൻ അറിയാം, എവിടെ ഏതൊക്കെ സീൻസ് എവിടെ പ്ലേസ് ചെയ്യണമെന്നറിയാം. അപ്പോൾ സാധനം കണ്ടിരിക്കും. പക്ഷേ അതറിയാതെ തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഒരുപാട് എന്താണ് വളരെ വയലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും വൾഗറായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെ മൈൻഡിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. അതായത് പുറത്ത് ഓൾറെഡി ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് പല രീതിയിലും നമ്മുടെ യങ്സ്റ്റേഴ്സിനെ മോശമാക്കുന്നുണ്ട്. ഇന്നിപ്പം എന്താണ് ഉപയോഗിക്കുന്ന ഭാഷ മാറി നമ്മുടെ Kerala ത്തിൽ പലയിടത്തും ഭാഷയിൽ നല്ല രീതിക്ക് മാറ്റമുണ്ട്. എന്നും പറഞ്ഞ് ഞാൻ തെറി വിളിക്കാറില്ലെന്നല്ല, വിളിക്കേണ്ടടുത്ത് വിളിക്കും, ചുമ്മാ വിളിച്ച് നടക്കാറില്ല. ഓക്കെ, ഇന്ന് കുട്ടികളത് എന്നും വിളിക്കുവാണ്, ചുമ്മാ തമാശയ്ക്ക് തെറി വിളിക്കുവാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഭാഷ ഉപയോഗം മാറി. ഇന്ന് Kerala ത്തിലൊരു ഭൂരിഭാഗം കുട്ടികൾക്കും നല്ല ജോലി നേടാൻ പറ്റിയൊരു ആറ്റിറ്റ്യൂഡല്ല, അത് ഡിഫറെൻ്റായി. സോ അതിനും കാരണം ഇൻഫ്ലുവൻസൊക്കെ തന്നെയാണ്. I mean end of the day that's it, that's the truth. Okay, പിന്നെ ഡ്രഗ്സിൻ്റെ യൂസ്, ആൽക്കഹോൾ കൺസംഷൻ ഒക്കെ എന്താണ്, അതൊക്കെ നമ്മളെന്താണ് പറയുക, ഇതൊക്കെ എന്താണ് പ്രൊമോട്ട് ചെയ്തേക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ്. സോ ആ ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ വീണ്ടും ഒരു മുറിക്കകത്ത് അടച്ചിട്ടിട്ട് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും Nothing else. ഇത് തന്നെ സംഭവിക്കും. Kerala ഇപ്പം എങ്ങനെയാണ് പോണത്, ഭ്രാന്താലയമായിട്ടാണ് പോണതെങ്കിൽ അത് തന്നെ ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനിയും വീഡിയോ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നടക്കാൻ പോണ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് എനിക്ക് വല്ല പറയാനുണ്ടെങ്കിൽ ഞാൻ പറയാം. അല്ലാത്ത പക്ഷം ബിഗ് ബോസ് പാപ്പരാസി ചാനലായിട്ട് ഈ ചാനലിനെ മാറ്റുന്നില്ല. ഇതൊരു അന്തസ്സുള്ള ചാനലാണ്, പ്രൊഫഷണൽ അന്തസ്സുള്ള ചാനലാണ്. സോ അതങ്ങനെ നിൽക്കട്ടെ. എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പുറകെ വീഡിയോ വരുന്നതായിരിക്കും.